മനുവിന് വിനുവിനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. അതായത് വിനുവിന്റെ പ്രായം നമ്മൾ എക്സ് എന്ന് കൺസിഡർ ചെയ്താൽ മനുവിന്റെ പ്രായം എന്ന് പറയുന്നത് എക്സ് പ്ലസ് 10 ആയിരിക്കും. അടുത്ത വർഷം മനുവിന്റെ പ്രായം വിനുവിന്റെ പ്രായത്തിന്റെ 2 മടങ്ങാവും. അപ്പൊ അടുത്ത വർഷം എന്ന് പറയുമ്പോൾ വിനുവിന്റെ പ്രായം എക്സ് പ്ലസ് 1 ആകും, മനുവിന്റെ പ്രായം എക്സ് പ്ലസ് 11 ആകും. ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മനുവിന്റെ പ്രായം വിനുവിന്റെ പ്രായത്തിന്റെ 2 മടങ്ങാവും. സോ മനുവിന്റെ പ്രായം, അതായത് എക്സ് പ്ലസ് 11 എന്ന് പറയുന്നത് വിനുവിന്റെ പ്രായത്തിന്റെ ഇരട്ടി, 2 into X plus 1. അതായത് എന്ത് കിട്ടും? X plus 1 equal to bracket open ചെയ്താൽ 2x plus 2 എന്ന് കിട്ടും. അതായത് എക്സ് ഉള്ളതിനെ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നാൽ 2x, ഈ എക്സ് ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് 1 എന്ന് കിട്ടും. സോ ഇവിടെ എന്താണ്? 11 മൈനസ് 2, 2x minus X എന്ന് പറയുമ്പോൾ എക്സ് എന്ന് കിട്ടും. 11 മൈനസ് 2 എന്ന് പറയുന്നത് 9. സോ എക്സ് എന്ന് പറയുന്നത് 9 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ മനുവിന്റെ ഇപ്പോഴത്തെ പ്രായം എക്സ് പ്ലസ് 10, അതായത് 9 പ്ലസ് 10, 19. സോ ഓപ്ഷൻ എ ആയിരിക്കും ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.